അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. alziyarah ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഞാനിപ്പോൾ ഉള്ളത് മൈസൂർ ബാംഗ്ലൂർ ഹൈവേയിലാണ്. മൈസൂരിൽ നിന്ന് ഏകദേശം പതിനാല് കിലോമീറ്റർ ബാംഗ്ലൂർ റൂട്ടിൽ ഹൈവേയിലൂടെ നേരെ വന്നു കഴിഞ്ഞാൽ എല്ലാവല എന്ന് പറയുന്ന ഒരു പ്രദേശത്താണുള്ളത്. അവിടെ റോഡ് സൈഡിൽ ഇതാണ് ഹൈവേ. ഈ ഹൈവേൻ്റെ റോഡ് സൈഡിൽ നമുക്ക് ഒരു മക്കാമ് കാണാൻ കഴിയും. HAZRATH SYED FAQRUDDIN SHA റഹ്മത്തുള്ളാഹി അലൈഹി എന്ന മഹാന്റെ ദർഗ നമുക്കിവിടെ കാണാൻ കഴിയും. ഇൻഷാ അല്ലാഹ് നമുക്ക് ഇവിടെ ziyarath ചെയ്യാം.
ചരിത്ര ഗ്രന്ഥങ്ങളുടെ ഉള്ളറകൾ തേടി ഒരു യാത്ര, alziyarah. ആത്മജ്ഞാനികളെ തേടി ഒരു തീർത്ഥയാത്ര.
ഇതാണ് ഇവിടുത്തെ കൊടിമരം. നമ്മുടെ മൈസൂർ സിയാറത്തിലെ രണ്ടാമത്തെ ദിവസമാണ് ഇന്ന്. ഇൻഷാ അല്ലാഹ് ഇന്ന് ഏകദേശം ഒരു പത്തോളം മക്കാമുകൾ ഇവിടെ ഈ ഒരു പരിസരങ്ങളിലായിട്ട് ziyarath ചെയ്യേണ്ടതുണ്ട്. ഇൻഷാ അല്ലാഹ് അള്ളാഹു തആല അവിടെയൊക്കെ എത്താൻ തൗഫീഖ് ചെയ്യട്ടെ. അസ്സലാമു അലൈക്കും യാ വലിയല്ലാഹ്. അസ്സലാമു അലൈക്കും യാ വലിയല്ലാഹ്. ഇലാ ഹദ്റത്തി ഹബീബിനാ വസയ്യിദിനാ വഹാദീനാ വമുസ്തഫാനാ മുഹമ്മദിൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അൽ ഫാത്തിഹ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ അർറഹ്മാനിർ റഹീം മാലികി യൗമിദ്ദീൻ. ഇയ്യാക നഅബ്ദു വഇയ്യാക നസ്തഈൻ. ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം. സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ദൂബി അലൈഹിം വലദ്ദാല്ലീൻ. ആമീൻ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ ഹുവല്ലാഹു അഹദ് ലില്ലാഹുസ് സമദ് ലം യലിദ് വലം യൂലദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ ഹുവല്ലാഹു അഹദ് ലില്ലാഹുസ് സമദ് ലം യലിദ് വലം യൂലദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ അഊദു ബിറബ്ബിൽ ഫലഖ് മിൻ ശർരി മാ ഖലഖ വമിൻ ശർരി ഗാസിഖിൻ ഇദാ വഖബ വമിൻ ശർരി നഫാഥാത്തി ഫിൽ ഉഖദി വമിൻ ശർരി ഹാസിദിൻ ഇദാ ഹസദ്.
بسم الله الرحمن الرحيم. قل أعوذ برب الناس ملك الناس إله الناس من شر الوسواس الخناس الذي يوسوس في صدور الناس من الجنة والناس. الحمد لله الحمد لله رب العالمين حمدا يوافي نعمه ويكافئ مزيده. اللهم صل وسلم على رسولك سيدنا محمد وعلى آل سيدنا ومولانا محمد. اللهم أوصل مثل ثواب ما قرأناه من القرآن العظيم هذه هدية واصلة ورحمة نازلة وبركة شاملة مقبولة مرضية منا أولا إلى حضرة حبيبنا وسيدنا ومصطفانا محمد صلى الله عليه وسلم. اللهم وإلى حضرات أزواجه الطاهرات أمهات المؤمنين وإلى حضرات أهل الخير كلهم أجمعين. اللهم وإلى حضرات أصحابه البدريين كلهم يا ذا الجلال والإكرام، خصوصا وإلى حضرة من دفن في هذا المقبرة المعظمة يا ذا الجلال والإكرام. اللهم زد لهم شرفا على شرفهم وفضلا على فضلهم وكرامة على كراماتهم. اللهم بحقهم وبجائهم. اللهم رب يسر عسيرنا وسهل أمورنا وأد ديوننا واقض هوائجنا واشف أمراضنا وأمراض مرضانا وطول أعمارنا وأعمار جميع من تعلقوا بنا في طاعتك ومرضاتك طويلا يا ذا الجلال والإكرام. رحمن رحيم ماയ الملك الجباراയ രാജസയ്യിദായ അല്ലാഹ്, സാധുക്കളായ ഞങ്ങളുടെ ഈ സിയാറത്തുകളൊക്കെയും നീ സ്വീകരിക്കണേ റഹ്മാനെ. ഞങ്ങളോതിയ പരിശുദ്ധമായ ഖുർആനു ശരീഫിനെ നീ സ്വീകരിക്കണേ റഹ്മാനെ. ഇതിൻ്റെ എല്ലാ മിഥില സവാബിനെ ഇവിടെ മറവിട്ട് കിടക്കുന്ന ഈ മഹാന്റെ ഹളറത്തിലേക്ക് എത്തിച്ചു കൊടുക്കണേ അല്ലാ. ഇവിടുത്തെ ദറജകളെ നീ ഉയർത്തണേ അല്ലാ. ഇവിടുത്തെ സഹായവും കാവലും പൊരുത്തവും സംരക്ഷണവും തിരുനോട്ടവും സാധുക്കളായ ഞങ്ങൾക്കും ഞങ്ങളുമായി ബന്ധപ്പെട്ട മുഴുവൻ ആളുകൾക്കും നൽകണേ റഹ്മാനെ. അല്ലാഹുവേ, മഹാന്റെ ബറക്കത്ത് കൊണ്ട് ഞങ്ങളുടെ ദോഷങ്ങളൊക്കെയും നീ പൊറുത്തു തരണേ റഹ്മാനെ. അല്ലാഹുവേ, മഗ്ഫിറത്തും മർഹമത്തും നൽകണേ അല്ലാ. ഞങ്ങളിൽ നിന്ന് വിട പറഞ്ഞു പോയവർക്ക് നീ പൊറുത്തു കൊടുക്കണേ റഹ്മാനെ. പടച്ചവനെ, മഹാന്റെ ബറക്കത്ത് കൊണ്ട് സാധുക്കളായ ഞങ്ങളുടെ ജീവിതത്തിൽ ഖൈർ നൽകണേ അല്ലാ, ബറക്കത്ത് നൽകണേ അല്ലാ, സന്തോഷം നൽകണേ അല്ലാ, റാഹത്ത് നൽകണേ അല്ലാ.
സലാമത്ത് നൽകണേ അല്ലാ. പടച്ചവനെല്ലാവിധ ആഫാത്ത് മുസീബാത്തുകളെ തൊട്ട്, അപകടങ്ങളെ തൊട്ട്, മാരകമായ രോഗങ്ങളെ തൊട്ട്, പെട്ടെന്നുള്ള മരണങ്ങളെ തൊട്ട് ഞങ്ങളെയും കുടുംബങ്ങളെയും കാക്കണേ റഹ്മാനെ. അല്ലാഹുവേ, ഞങ്ങളിൽ പലരും രോഗികളാണ് അല്ലാ. ചെറുതും വലുതുമായ അസുഖങ്ങളെ കൊണ്ട് പ്രയാസപ്പെടുന്നവരാണ് റഹ്മാനെ. എല്ലാം ഈ മഹാന്റെ ബറക്കത്ത് കൊണ്ട് ശിഫയാക്കി തരണം റഹ്മാനെ. അല്ലാഹുവേ, ഞങ്ങൾക്കും ഞങ്ങളുടെ മാതാപിതാക്കൾക്കും ഞങ്ങളുടെ മക്കൾ, ഭാര്യമാർ, കുടുംബം എല്ലാവർക്കും പടച്ചവനെ ആഫിയത്തുള്ള ദീർഘായുസ് നൽകണേ റഹ്മാനെ. അല്ലാഹുവേ, ഞങ്ങൾ ഓരോരുത്തരുടെയും മനസ്സിൽ ഒരുപാട് ഹൈറായ ഉദ്ദേശങ്ങളുണ്ട് അല്ലാ. പ്രത്യേകിച്ച് alziyarah ചാനലിലെ വീഡിയോകൾക്ക് താഴെ ഒരുപാട് മുഅ്മിനീങ്ങൾ മുഅ്മിനാത്തുകൾ അവരുടെ ആവശ്യങ്ങൾ എഴുതി അയച്ചിട്ടുണ്ട് റഹ്മാനെ. പലരും നേരിട്ട് പറഞ്ഞിട്ടുണ്ട് അല്ലാഹ്, അവരുടെയും ഞങ്ങളുടെയും എല്ലാം ഹൈറായ ഉദ്ദേശങ്ങൾ ഇവിടെ മറവിട്ട് കിടക്കുന്ന മഹാനായ സയ്യിദ് ഫഖറുദ്ദീൻ ഷാ വലിയുല്ലാഹി റഹ്മത്തുള്ളാ അവിടുത്തെ ഹക്ക് ജാഹ് ബർക്കത്ത് കൊണ്ട് ഹാസിലാക്കി തരണേ അല്ലാ. സാധുക്കളായ ഞങ്ങൾക്കൊക്കെയും മരിക്കുന്നതിന് മുമ്പ് ധാരാളം തവണ ഹജ്ജും ഉംറയും മറ്റു സിയാറത്തുകളും നിർവഹിക്കാനുള്ള തൗഫീഖും ആഫിയത്തും നൽകണേ റഹ്മാനെ. അള്ളാഹുവേ, ജോലിയില്ലാതെ കഷ്ടപ്പെടുന്നവർക്ക് ഹൈറായ ജോലി നൽകണേ അല്ലാ. മക്കളില്ലാത്തവർക്ക് സ്വാലിഹീങ്ങളായ മക്കളെ നൽകണേ അല്ലാ. സ്വന്തമായി കയറി കിടക്കാൻ വീടില്ലാത്തവരുണ്ട്, നല്ല ബറക്കത്തുള്ള വീട് നൽകണേ അല്ലാ. കടങ്ങളെ കൊണ്ട് പ്രയാസപ്പെടുന്നവരുടെ കടങ്ങളൊക്കെയും എളുപ്പത്തിൽ വീട്ടി തീർക്കാനുള്ള വഴികളെ നീ തുറക്കണം റഹ്മാനെ. അള്ളാഹുവെ, ഞങ്ങളാരെയും എവിടെയും പരാജയപ്പെടുത്തല്ല അല്ലാ. അള്ളാഹുവെ, ജീവിക്കൽ ഹൈറാകുന്ന കാലമത്രയും ആഫിയത്തോടെ റാഹത്തോടെ സന്തോഷത്തോടെ ജീവിച്ച് അവസാനം മരിക്കൽ ഹൈറാകുന്ന സമയം ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് ചൊല്ലി ഈ ലോകത്തോട് യാത്ര പറയാൻ സാധുക്കളായ ഞങ്ങൾക്കും ഞങ്ങളുടെ മാതാപിതാക്കൾ ഞങ്ങളുമായി ബന്ധപ്പെട്ട മുഴുവൻ ആളുകൾക്കും നീ തൗഫീഖ് നൽകണേ അല്ലാഹ്. اللهم ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم. آمين آمين برحمتك يا أرحم الراحمين. وصلى الله تعالى وسلم على خير سيدنا محمد وآله وصحبه أجمعين. سبحان ربك رب العزة عما يصفون وسلام على المرسلين والحمد لله رب العالمين. صلى الله على محمد صلى الله عليه وسلم. صلى الله على محمد صلى الله عليه وسلم. اللهم صل على محمد يا رب صل عليه وسلم. صل على علي. السلام عليكم يا ولي الله.